ഈ ഒരു ഭാഗം കാണുമ്പോൾ നമുക്ക് എന്താ പറയുക, ഗംഗാവലി പുഴയുടെ തീരങ്ങൾ ഇങ്ങനെ ഓർമ്മ വരും അല്ലേ? നമ്മുടെ അർജുൻ ഇതുപോലെ ഒരു ഉയർന്ന സ്ഥലത്ത് ഇതുപോലെ ലോറി ഈ പാർക്ക് ചെയ്തിരുന്നപ്പോഴാണ് അപകടം ഉണ്ടായത്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ കാക്കഞ്ചേരിയിലെ NH66 ആറുവരി പാതയുടെ ജോലികൾ ഇപ്പോൾ എവിടം വരെ എത്തി, എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ എന്നൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ നല്ല മഴയുണ്ടായിരുന്ന ആ ഒരു ദിവസം ആ കാണുന്ന മതിൽ ഇങ്ങോട്ട് ഇടിഞ്ഞു ചാടിയിരുന്നു. ശരിക്കും ഒരു 15 ദിവസത്തോളം ഇവിടെ ഗതാഗതം ഈ വഴിക്ക് പോയിരുന്നില്ല. അതിപ്പോൾ അവിടെ നല്ല സൈഡ് വാളൊക്കെ കോൺക്രീറ്റ് ചെയ്ത് ഉയർത്തി ജോലി നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു ഭാഗത്ത്. ഈ ഒരു ഭാഗം കാണുമ്പോൾ നമുക്ക് എന്താ പറയുക, ഗംഗാവലി പുഴയുടെ തീരങ്ങൾ ഇങ്ങനെ ഓർമ്മ വരും അല്ലേ? നമ്മുടെ അർജുൻ ഇതുപോലെ ഒരു ഉയർന്ന സ്ഥലത്ത് ഇതുപോലെ ലോറി ഈ പാർക്ക് ചെയ്തിരുന്നപ്പോഴാണ് അപകടം ഉണ്ടായത്. അപ്പോൾ നമ്മുടെ കാക്കഞ്ചേരിയിലെ ഏറ്റവും പുതിയ കാഴ്ച എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്. ഇവിടെ മണ്ണിട്ട് ഉയർന്നു വരുന്നുണ്ട്. അത്യാവശ്യം ഇവിടെ കുറച്ച് ഉയർച്ചയിലാണ് പോകുന്നത്. സർവീസ് റോഡ് ആ പോകുന്ന ഭാഗത്താണ്. ഇത് ശരിക്കും സർവീസ് റോഡിലൂടെ അല്ല ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നത്. ആ ഒരു ചെറിയ ലോറി പോകുന്ന ആ ഒരു ഭാഗത്താണ് സർവീസ് റോഡ് വരുന്നത്. അപ്പോൾ ഇവിടൊക്കെ മണ്ണിട്ട് ഉയർത്തി സെറ്റാക്കാം കേട്ടോ, കാണിച്ചുതരാം. ഇവിടെ ഒരു നല്ല വൈബാ ഇതിലിങ്ങനെ യാത്ര ചെയ്യുമ്പോഴേ അടിപൊളിയല്ലേ? ഇവിടെയൊക്കെ വലിയ താഴ്ചയുള്ള സ്ഥലമായിരുന്നു. ആ ഒരു സ്ഥലമാണിപ്പോൾ ഇങ്ങനെയൊക്കെ മണ്ണിട്ട് ഉയർത്തി അടിപൊളിയായിട്ട് കൊണ്ടുവരുന്നത്. കാക്കഞ്ചേരി വളവും തിരിവൊക്കെ നിവർന്നുകൊണ്ടാണ് ഈ ഒരു ഭാഗത്ത് നമ്മുടെ പുതിയ പാത കടന്നു പോകുന്നത്. ഇവിടെ സർവീസ് റോഡ് ഇതാ ഈ താഴ്ചയിലാട്ടോ പോകുന്നത് സർവീസ് റോഡ്. ഇവിടെ ഈ സർവീസ് റോഡ് ഇവിടെ ഒരു ജോലി നടക്കുന്നുണ്ട്. ഇവിടെ ഇനിയും ഒരുപാട് ഉയർച്ചയിലേക്ക് ഉയർന്നു വരാനുണ്ട്. ഇതാ അവിടെയായിരുന്നു മണ്ണിടിച്ചിലുണ്ടായത്. അവിടെ ഇപ്പോൾ വലിയ ഷെഡ് വാളൊക്കെ കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. കാക്കഞ്ചേരിയിലെ ഏറ്റവും പുതിയ കാഴ്ച കേട്ടോ. ഇവിടുന്ന് തന്നെ നമ്മൾ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഉണ്ടോ? അടിപൊളിയല്ലേ? ഇവിടുത്തെ കാഴ്ച എങ്ങനെയൊക്കെയാണ് കാക്കഞ്ചേരിയിലെ.
ഇത് നമ്മുടെ സ്പിന്നു മില്ലിന്റെ അടുത്ത് എത്താറായി. സ്പിന്നു മില്ലിന്റെ അടുത്തെത്തി. അപ്പോൾ ഇതൊക്കെയാണ് കാക്കഞ്ചേരിയിലെ പുതിയ NH ജോലിയുടെ ഏറ്റവും പുതിയ കാഴ്ചകൾ. അപ്പോൾ അവിടെ നമ്മുടെ കാക്കഞ്ചേരിയിലെ ഓവർപാസ് കാണുന്നുണ്ടോ?